അപ്പോൾ അവിടെ ജെ സി ബി എത്തിച്ചു. അപ്പോൾ ജെ സി ബി അവിടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പ്രയാസമുണ്ടായിരുന്നു, കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ഭാഗമായിരുന്നതുകൊണ്ട്. പക്ഷേ അതും കട്ട് ചെയ്ത് ജെ സി ബി അവിടേക്ക് എത്തിച്ചാണ്. ആ ഘട്ടത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്, ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പലും സൂപ്രണ്ടും അവർ ആ രീതിയിലാണ് അവിടെ നിന്ന് ഇൻഫർമേഷൻ ഉണ്ടായത്. മറ്റ് കാര്യങ്ങൾ ഇന്നത്തെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ കളക്ടറോട് ഇത് എന്താണെന്നുള്ളത് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് എങ്ങനെ എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഇത് മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്ന കാലഘട്ടത്തിലുള്ള ആദ്യത്തെ ബിൽഡിംഗ്, അതിന് കാലപ്പഴക്കമുണ്ട്. ജൂലൈ മാസത്തിൽ പേഷ്യൻസിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഉദ്ഘാടനം പിന്നീട് നടത്താം ഉദ്ഘാടനം പിന്നീട് നടത്താം നമുക്ക് പേഷ്യൻസിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങണമെന്ന ആ യോഗത്തിൻ്റെ തീരുമാനം. ആ നീങ്ങിക്കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. നിർഭാഗ്യകരമാണ് ആ സംഭവം. നമുക്കെല്ലാം വിഷമവും വേദനയും എല്ലാം ഉണ്ട്. ഇനി അത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് നമ്മൾ വീണ്ടും ശ്രമിക്കുക. അതുകൊണ്ടാണ് അടിയന്തരമായി ഇപ്പോൾ കൂടി പ്ലാൻ ചെയ്ത് അവിടെ ആറ് വാർഡുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മുന്നൂറ്റി അറുപത് ബെഡുണ്ട്. ആ മുന്നൂറ്റി അറുപത് ബെഡിലെ പേഷ്യൻസിനെയും ഇപ്പോൾ ഈ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ച് നാളെ രാവിലെ തൊട്ട് മാറ്റി അവരെ സേഫാക്കും. കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങൾക്കും ബലക്ഷയം ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ. അതുകൊണ്ടാണ് പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. അല്ല, എല്ലാ കാര്യവും പരിശോധിക്കാൻ ബന്ധപ്പെട്ട മിനിസ്റ്റർ തന്നെ ആധികാരികമായി പറഞ്ഞു, കളക്ടർ ചുമതലപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ള കാര്യം.
കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ഇന്ന് രാവിലെ കൂടി ഉപയോഗിച്ച ഒരു കെട്ടിടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, അതിൻ്റെ അകത്ത് ആരുമില്ല എന്ന് പറഞ്ഞത് എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എവിടെ നിന്നെങ്കിലും പറഞ്ഞ് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും തയ്യാറാക്കി കൊടുക്കുന്ന നറേറ്റീവ് പറയുക എന്നുള്ളതാണ് ഇവരുടെ ജോലി. സത്യത്തിൽ ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി. കാരണം കേരളത്തിലെ ആരോഗ്യരംഗത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രിയാണ്. ഗുരുതരമായ തെറ്റാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
സാജു കെ ആർ ചേരുന്നുണ്ട്. സാജു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഗുരുതരമായ വീഴ്ചയുണ്ടായി, രക്ഷാപ്രവർത്തനം പോലും മന്ത്രിയുടെ ഒരു വാക്കിൽ തടസ്സപ്പെട്ടു എന്നുള്ളതാണ്. അത്രയേറെ രണ്ടു മണിക്കൂറിലധികം കഴിഞ്ഞാണ് മരിച്ചുപോയ സ്ത്രീയെ പുറത്തെടുക്കാൻ സാധിച്ചത്. അത് ഗുരുതരമായ വീഴ്ചയാണ്. പക്ഷേ നിലവിൽ സർക്കാരിനെതിരായി ആരോഗ്യമേഖലയിലെ വീഴ്ചകൾക്കെതിരായി പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ ഏത് തരത്തിലായിരിക്കും പ്രതിപക്ഷം തുടരുക?
ധന്യ, ഇതിനകത്ത് ആരോഗ്യമന്ത്രി ആ സ്ഥലത്തെത്തിയ ഉടനെ നടത്തിയ പ്രസ്താവനയുണ്ട്. അതായത് ഇത് അടച്ചിട്ടിരുന്ന കെട്ടിടമാണ്, അതിനാൽ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്ന നിലയ്ക്കുള്ള പ്രസ്താവന. അതിനുശേഷമാണ് പിന്നീട് മന്ത്രി അടക്കമുള്ളവർ മടങ്ങിയ ശേഷമാണ് ഒരു സ്ത്രീയെ കാണാനില്ല എന്ന പരാതി ഉയരുന്നു. നടത്തിയ പരിശോധനയിൽ അവരെ കണ്ടെത്തുന്നു. ഇത് രക്ഷാപ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ സഹകരണ മന്ത്രി വി എൻ വാസവനും ചെയ്തത് എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യമന്ത്രി തൽസ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആ രാജി അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർ തയ്യാറാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് സാമാന്യ ബുദ്ധി പ്രയോഗിക്കണം എന്ന നിലപാടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്. ഒരു അപകടമുണ്ടാകുന്ന സ്ഥലത്തെത്തുന്ന സാമാന്യ ബുദ്ധിയുള്ള ആരും ചെയ്യുക, അവിടെ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ മറ്റുമൊക്കെ അന്വേഷിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയാണ് ചെയ്യുക. പക്ഷെ ആരോഗ്യമന്ത്രി ഇന്ന് പ്രവർത്തിച്ചത് ആ രീതിയിലല്ല. അതിനാൽ ഈ മരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രി വീണ ജോർജിന് മാത്രമുള്ളതാണ് എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം മാറിയിരിക്കുന്നു. മന്ത്രിയുടെ രാജി പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടതിന് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്ന അടക്കമുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതായത് വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭം ആരോഗ്യമന്ത്രിക്കെതിരെ ഉയർത്താൻ തന്നെയുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം നീങ്ങിയിരിക്കുകയാണ്. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചില ഗുരുതരമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് ശരിയാണ് എന്ന് രണ്ടാം ഘട്ടത്തിലെങ്കിലും സമ്മതിക്കേണ്ട അവസ്ഥയിലേക്ക് ആരോഗ്യമന്ത്രി എത്തിച്ചേർന്നതാണ്. പിന്നീട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഹാരിസ് ചിറക്കലിനെതിരെ തിരിയുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു കാര്യങ്ങൾ നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കോട്ടയത്ത് ഒരു ദുരന്തമുണ്ടായിരിക്കുന്നത്. ആ ദുരന്ത സ്ഥലത്ത് ആദ്യമെത്തിയ മന്ത്രി രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് പകരം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി രക്ഷാപ്രവർത്തനം തന്നെ ഇല്ലാതായി പോയി എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ആരോഗ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രക്ഷോഭം നടത്താൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവായി നമുക്ക് കണക്കാക്കേണ്ടി വരും തന്നെയാണ്.
ശരി സാജു.